ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Wayanad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എം പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് കൺവെൻഷൻ നടത്തിയത്. കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
അത് സാധ്യം. ഒരൊറ്റ മനോഹരമായ വാചകത്തിലൂടെ, അതിന്റെ പ്രിയാമ്പിളിലൂടെ ലോകത്തോട് പറയുന്നു, ഇന്ത്യ സോ ഇന്ത്യയിൽ അതിന്റെ സോ അതിന്റെ സോവറിനിറ്റി, ഡെമോക്രസി, സോഷ്യലിസം, മതേതരത്വം അത് നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് justice, liberty, equality and fraternity അത് അനുവദിക്കുന്നതാണ്. അത് മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണ്. അത് അനുവദിക്കാൻ ഇന്ന്, അത് അംഗീകരിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ?
U D F panchayat committee chairman N K Hameed Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate T Siddique M L A മുഖ്യപ്രഭാഷണം നടത്തി.
രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ഈ വിവിധ പ്രപ്പോസലുകൾ വെച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി, വയനാട് വിട്ടുകൊണ്ട് മറ്റുള്ളിടങ്ങളിലേക്ക് പോകാൻ എന്നെ നിങ്ങൾ ദയവ് ചെയ്ത് നിർബന്ധിക്കരുത് എന്നുള്ളത്. എനിക്ക് ഈ നാടുമായുള്ള ബന്ധം വൈകാരികത. ഈ നാടിന്റെ കുടുംബം പോലെയാണ്. എന്റെ കുടുംബത്തിന്റെ ഭാഗമാണ് വയനാട്. ഈ നാട്ടിൽ നിന്ന് പറിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോകാൻ രാഷ്ട്രീയപരമായി ഒരു പക്ഷേ നമുക്ക് ലാഭമുണ്ടാകാം. എന്റെ മനസ്സിലൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സാധാരണക്കാരും പാവപ്പെട്ടവരും സ്നേഹമുള്ളവരുമാണ് വയനാട്ടുകാർ. അവരുടെ കൂടെ എന്നെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കണം എന്ന് പറയുന്ന പാർലമെന്റ് അംഗം, സ്നേഹത്തിനും ബന്ധത്തിനും വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ. അദ്ദേഹം നമ്മുടെ തേര് തെളിയിക്കുകയാണ് ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ. രാജ്യത്ത് ഇന്ത്യ മൂവ്മെന്റായി. ബീഹാറിൽ ആദ്യത്തെ പൊതുസമ്മേളനം നമ്മൾ നടത്തി.
അഡ്വക്കേറ്റ് എം ഉമ്മർ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, ജോജി K Alex, P Khalid, U D F panchayat committee convener N Unneenkutty, Mustafa Abdul Latheef, K T Ajmal, M P Vijayakumar, M K Muhammad Ali, T D Joy, T Kammutty Haji, K Gopalakrishnan, P M Sabad, Kozhippadan Bapputty, V Shabeer Ali, advocate C K Muhammad Rafeeq, P Imbichikoya Thangal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.